നമ്മുടെ അൻസാരി സുഹരി ഉസ്താദിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് കേട്ടോ. അത് എങ്ങനെ എഴുതിയിട്ടിരിക്കുന്നത്? ഇയാളുടെ നമ്പർ ഏതെങ്കിലും ഹൈന്ദവ സഹോദരങ്ങൾ തരാമോ? പതിനൊന്ന് വയസ്സുള്ള ഗൗരി സ്കൂളിൽ പോയിട്ട് മാസങ്ങളായി. അമ്മമ്മയുടെ രോഗമാണ് പ്രധാന കാരണം. വീട് വാടക കുടിശ്ശിക കൂടിയതിനാൽ വീട് ഉടമസ്ഥൻ ഇറങ്ങാൻ പറഞ്ഞു. വക്കീലെ, രണ്ട് മാസ വാടക ഏ, കൊടുക്കാമോ പ്ലീസ്? എൻ്റെ ചാരിറ്റി ജിഹാദിൽ ഇവർ വീഴാതെ സൂക്ഷിക്കേണ്ടത് സ്വാഭിമാനിയായ അങ്ങയുടെ ഉത്തരവാദിത്തമാണ്. ഏതാണെന്ന് മനസ്സിലായ ആള് ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നൊരു മുതലാണ്. ഈ മുതൽ കഴിഞ്ഞ ദിവസമാണ് ഈ സുഹരി ഉസ്താദിനെതിരെ ഗംഭീരമായിട്ട് പോസ്റ്റുകളൊക്കെ ഇട്ടത്. ആ പോസ്റ്റുകൾ നമ്മൾ എന്തായാലും അത് വായിക്കേണ്ടത് തന്നെയാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് അഡ്വക്കേറ്റ്, നോക്കട്ടെ കേട്ടോ, advocate Krishnaraj A D V. ഇനി എന്തുകൊണ്ടാണ് നമ്മുടെ അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഇത് അദ്ദേഹത്തിനുള്ളൊരു പണിയാണ്. എന്തുകൊണ്ടാണ് അഡ്വ ഈ നമ്മുടെ ഈ ഒരു ഉസ്താദ് ഇങ്ങനത്തെ ഒരു പോസ്റ്റ് ഇടാൻ കാരണമെന്ന് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കണം. നോക്കൂ, നമ്മുടെ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് കഴിഞ്ഞ ദിവസം എഴുതിയിട്ടൊരു സംഗതിയാണ് ആലപ്പുഴ ഉസ്താദിനുള്ള ഒരു തുറന്ന കത്ത്. ഉസ്താദെ, അങ്ങ് കുറച്ച് ദിവസമായി ഹിന്ദുക്കളുടെ കണ്ണീർ ഒപ്പാനായി ഓവർ ടൈം ഓവർ ടൈം പണിയിലാണ്. അങ്ങയുടെ അഭ്യാസങ്ങൾ ഏതർത്ഥത്തിൽ നോക്കിയാലും അങ്ങയുടെ ജിഹാദി മാനസികാവസ്ഥ മറച്ചു പിടിക്കാനുള്ള ഒരു പി ആർ വർക്കാണെന്ന് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാകും. ഒരു ക്യാമറാമാനെ വെച്ച് അങ്ങയുടെ അടുത്ത് സഹായത്തിനായി എത്തുന്ന ഹിന്ദുക്കൾ വീഡിയോ ഇടുന്നത് എന്തിനാണെന്ന് മനസ്സിലാക്കാൻ ഖുർആൻ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരൊറ്റ പരാതിയിൽ അടപടലം അങ്ങയുടെ സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കുന്ന ഒരു ഏർപ്പാട് ഉണ്ടാക്കുന്നത് വലിയ കാര്യമൊന്നുമില്ല. Sunni A P E K വിഭാഗങ്ങൾ അങ്ങയുടെ ഒരു എല്ലിൻ കഷ്ണമാക്കി തമ്മിൽ തമ്മിൽ നടത്തുന്ന പുലാട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ ഇത്തരം തറ അഭ്യാസങ്ങളൊന്നും പോരാ ഉസ്താദെ. പി ആർ വർക്കിൻ്റെ ഭാഗമായി ഒരു ഹിന്ദു കുടുംബത്തിനുള്ള സഹായത്തിനായി എൻ്റെ നമ്പർ ചോദിച്ചുള്ള മൂന്നാം കിട നമ്പർ ഇറക്കി ഉസ്താദ് കളിച്ചത് അങ്ങയുടെ വെട്ടുകിളി ജിഹാദി അനുയായികൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ഉസ്താദെ, അങ്ങയ്ക്ക് സനാതനധർമ്മം എന്താണെന്ന് ഒരു പിടിയുമില്ലെന്ന് മനസ്സിലായി. രക്ഷിക്കൂല തന്നെ. ഹിന്ദുക്കളൊക്കെ സംരക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ പാവം പെൺകുട്ടിയുടെ വീടിൻ്റെ വാടകയ്ക്ക് കൊടുത്തിട്ട് ഈ കൃഷ്ണരാജ് സംരക്ഷിക്കേണ്ടല്ലേ? സംരക്ഷിക്കില്ല. എന്തായാലും ആയിരത്തി നാനൂറ് വർഷം മുമ്പ് അറേബ്യയിലുണ്ടായ അറബി ഭാഷയിൽ പഠിപ്പിക്കുന്ന വിദേശ മതം ലോകം മുഴുവൻ പ്രചരിപ്പിച്ച് ഭരണമതം സ്ഥാപിക്കാൻ വേണ്ടി ജീവിക്കുന്ന അങ്ങയെപ്പോലുള്ളവർക്ക് സനാതനധർമ്മത്തിൻ്റെ എന്ത് തേങ്ങയാണ് താങ്കൾ എഴുതുന്നത്? ഹിന്ദു സേവാ കേന്ദ്രം എന്നൊരു സംഘടന അങ്ങേക്ക് അറിയാൻ സാധ്യതയില്ല എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ എഴുതാന്നല്ലാതെ ആ പെൺകുട്ടിയെ സഹായിക്കാമെന്നതിൽ പറയുന്നില്ലല്ലോ. എൻ്റെ പൊന്നു അഡ്വക്കറ്റെ, സഹായിക്കണ്ടേ? വേണ്ടതല്ലേ? എവിടെ? എന്തായാലും കാണാനില്ല. ഗർവാപ്പീസ് അങ്ങയെ കാത്തിരിക്കുന്നു. വിവേകത്തോടെ പ്രചരിപ്പിക്കുക, പ്രവർത്തിക്കുക എന്നാണ്. എന്തായാലും ഇദ്ദേഹം പറഞ്ഞതിൽ ഇദ്ദേഹം എന്താ പറയുക, ഇപ്പോഴും ആ ഒരു പാവം പെൺകുട്ടിയെ സംരക്ഷിക്കാമെന്നോ അവരെ സഹായിക്കാമെന്നോ പറയുന്നില്ല. എന്തോ ഇവിടെ ഹിന്ദു സംഘടനകളൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ഉസ്താദ് കുറച്ച് കാലമായിട്ട് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിൻ്റെ മതം കൃത്യമായിട്ട് പ്രചരിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇദ്ദേഹം ഒരു ഉസ്താദ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ കേരളം എന്ന് പറയുന്നത് ഉസ്താദാണോ അല്ലെങ്കിൽ വേറെ സന്യാസിയാണോ നോക്കാതെ ആരുടെ മുമ്പിലേക്കും സഹായം തേടി ചെല്ലാൻ വേണ്ടി ഒരു മടിയും കാണിക്കാത്ത ആൾക്കാരായതുകൊണ്ട് ഉസ്താദ് മുന്നിലേക്ക് ഒരു ചെറിയ പെൺകുട്ടി സഹായം തേടി ചെല്ലുന്നു. ആ സഹായം തേടി ചെന്നപ്പോൾ ഇദ്ദേഹം കൃത്യമായിട്ട് സഹായിക്കാമെന്നൊക്കെ പറയുന്നു. ഏഹ് എന്തായാലും ഈ അടുത്ത കാലത്ത് നമ്മുടെ മീനാക്ഷിക്കെതിരെ പോലും ഈ ഒരു കൃഷ്ണരാജ് ഇങ്ങനെ വിദ്വേഷ പ്രസംഗങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും ഇയാൾക്ക് മനസ്സിലായത്, ഞാൻ സഹായിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു ജിഹാദി സഹായമായിട്ടാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജിനെ പോലുള്ള ആളുകളൊക്കെ എടുക്കുക. അപ്പം പിന്നെ വളരെ പെട്ടെന്ന് ഇത്തരം ഹിന്ദുക്കളുടെ കാര്യം മുഴുവൻ ഹിന്ദുക്കളുടെ കാര്യം മുഴുവൻ നോക്കി നടത്തുന്നു പറയുന്ന ഇത്തരം ആളുകളെ ഏൽപ്പിക്കില്ലേ എന്നൊക്കെ ഒരുപക്ഷെ ഉസ്താദിന് തോന്നിക്കാണും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പോസ്റ്റ് ഇപ്പോൾ നമ്മുടെ ആലപ്പുഴ അൻസാരി സൂരി ആലപ്പുഴ എന്ന് പറയുന്ന ഈ ഉസ്താദ് എഴുതിയിട്ടിരിക്കുന്നത്. എന്തായാലും സംഗതി കൃത്യമായിട്ടും സംഘികൾക്കുള്ള ഒരു നല്ല കൊട്ടാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ കൊട്ട് ഏതൊരു എത്തുമെന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. ബബായ്.